ഗുരുവായൂർ പെരുന്തട്ട ശിവക്ഷേത്രത്തിലെ മഹാരുദ്രയജ്ഞം ഫെബ്രുവരി 1-ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. വെള്ളിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന ചടങ്ങിൽ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം റിട്ടയർഡ് ജസ്റ്റിസ് ആർ. ഭാസ്കരൻ നിർവഹിക്കും. പിച്ചള പൊതിഞ്ഞ ശ്രീകോവിലിന്റെ സമർപ്പണം ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വി.കെ. വിജയൻ നിർവഹിക്കും. ഗുരുവായൂർ ജ്യോതിദാസും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചരത്ന അഷ്ടപദിയും അരങ്ങേറും. മഹാരുദ്രയജ്ഞത്തോടനുബന്ധിച്ച് കലശാഭിഷേകം, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയുമുണ്ട്. എല്ലാ ദിവസവും ഭക്തിപ്രഭാഷണങ്ങൾ, കലാപരിപാടികൾ, അന്നദാനം എന്നിവയുമുണ്ട്. കീഴേടം രാമൻ നമ്പൂതിരി, കോങ്ങാട്ടിൽ അരവിന്ദാക്ഷ മേനോൻ, കെ. രാമകൃഷ്ണൻ ഇളയത്, ആർ. പരമേശ്വരൻ, ഉഷ അച്യുതൻ, മുരളി മണ്ണുങ്ങൽ, സുധാകരൻ നമ്പ്യാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭൂരിഭാഗവും നടന്നത് ഗുരുവായൂരാണ്, മമ്മിയൂരും പെരുന്തട്ടയും. ആകെ 10 അതിരുദ്രേ കേരളത്തിൽ നടന്നിട്ടുള്ളൂ. 10 അതിരുദ്രത്തിൽ അഞ്ചെണ്ണം ഗുരുവായൂരാണ്. ആകെ കേരളത്തിൽ 10 അതിരുദ്ര മഹായജ്ഞങ്ങൾ നടന്നിട്ടുള്ളൂ. അതിൽ അഞ്ചെണ്ണം നടന്നത് ഗുരുവായൂരാണ്, മൂന്നെണ്ണം മമ്മിയൂരും രണ്ടെണ്ണം പെരുന്തട്ടയും. ഈ കുറച്ചും കൂടി പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലാണ് എട്ടെണ്ണം നടന്നത്. വടക്കുന്നാഥനിലാണ് മൂന്നെണ്ണം നടന്നത്. ഇവിടെ പെരുന്തട്ട രണ്ടെണ്ണം കഴിഞ്ഞു. വടക്കുന്നാഥനിൽ മൂന്നെണ്ണം കഴിഞ്ഞു. പക്ഷേ ഈ മഹാരുദ്രങ്ങൾ നടന്നിട്ടില്ല, അതിരുദ്രം മാത്രമേ നടന്നു.
അപ്പൊ അത്
പ്രത്യേകത എന്താ വെച്ചാൽ പിച്ചള പൊതിഞ്ഞ ഒരു ശ്രീകോവിലിന്റെ മുൻഭാഗം സമർപ്പണം കൂടിയുണ്ട്. അത് 31-ാം തീയതിയാണ് ഒരു ഉദ്ഘാടന ഫംഗ്ഷൻ സമർപ്പിച്ചിട്ടുണ്ട്. 31-ാം തീയതി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് ഉദ്ഘാടനം ചെയ്യുന്ന റിട്ടയർഡ് ജസ്റ്റിസ് ഭാസ്കരനാണ്. പിന്നെ ഗുരുവായൂർ ദേവസ്വം chairman, Malabar Devaswom Board commissioner, Cochin Devaswom Board member, Mammiyur Devaswom chairman എന്നീ ആളുകളൊക്കെ പങ്കെടുക്കുന്നു.